ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ വെറുതെ പ്ലേ സ്റ്റോർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഗെയിം എൻ്റെ കണ്ണിൽ പെട്ടു. ഒരു ഗെയിമിൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ real bus simulator bus game എന്ന് പറഞ്ഞുള്ളൊരു ഗെയിമാണ്. ഇതിൻ്റെ എബൌട്ട് ഗൈസ് ഇഷ്ടം പോലെ താണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓഫ് റോഡുണ്ട്, അതുപോലെ തന്നെ സിറ്റി ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഗൈസ് ഇതിൻ്റെ എബൌട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണേൽ പോസ് ചെയ്തിട്ട് വായിച്ച് നോക്കിക്കോ. ഞാനിപ്പോൾ ഈ ഒരു ഗെയിം എടുത്ത് വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഫോട്ടോസ് കണ്ടോ ഗൈസ്? കണ്ടോ, നമ്മൾക്ക് ഭയങ്കര അൾട്രാ ഗ്രാഫിക്സ് ഉള്ള എന്തോ ഫോട്ടോസും കാര്യങ്ങളുമാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം റിയൽ ആണോ ഫേക്ക് ആണോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഒരു ഇത് വെച്ച് ഗൈസ് ഈ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ETS 2-ലെ ഫോട്ടോസാണ്. അപ്പം നമുക്ക് നോക്കാം. എന്തായാലും എനിക്കാണേലും 100% ഉറപ്പുണ്ട് ഒരിക്കലും ഗൈസ് ഇതിൽ കാണുന്ന പോലെ ആ ഒരു ഗെയിമിനകത്ത് കാണാനായിട്ട് പറ്റത്തില്ല എന്ന്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു ഗെയിം ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാവേ. ഏകദേശം 87 MB ആണ് നമുക്ക് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ ഗൈസ് 5 മില്യൺ ആൾക്കാർ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് വേറൊരു ഇതെന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും പെട്ടെന്ന് തന്നെ ഗൈസ് ഡൗൺലോഡായി കിട്ടും. പിന്നെ ഓരോരുത്തർ ഗൈസ് ഓരോ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആൻഡ് ബെസ്റ്റ് എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയും വേണമെങ്കിൽ അവർ തന്നെ ഇടുന്നതാണോന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇതൊന്ന് ഞാൻ ഡൗൺലോഡ് ആക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഇത് ഡൗൺലോഡ് ആക്കി നേരെ ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട്. ദേ ബസ് സിമുലേറ്റർ ഡ്രൈവിംഗ് എന്നും പറഞ്ഞ് ലോഡിങ് സ്ക്രീൻ എന്നും പറഞ്ഞൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. എൻ്റെ മോനെ ഗൈസ്, അത് കൊള്ളാമല്ലോ സാധനം. ഭയങ്കര ഇതൊക്കെയാണ് കേട്ടോ, ഭയങ്കര എന്താ പറയുക എൻട്രി ഒക്കെയാണ് ഈ ഒരു ഗെയിമിന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പം നമുക്ക് സ്കിപ്പ് അടിച്ച് വിടുവാണെങ്കിൽ വേറൊരു പ്രശ്നമുണ്ട് ഗൈസ്. സ്കിപ്പ് അടിക്കുവാണെങ്കിൽ നമ്മൾ വീഡിയോ കാണേണ്ടി വരും, ലൈക്ക് ആഡില്ലേ, അത് ഇതേ കണ്ടോ. ഓക്കെ, ആഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ അവതാർ സെലക്ഷനോ? ഓ, ഈ സംഭവമൊക്കെ ഗൈസ് ഇതിനുണ്ടോ? ഇനി നമുക്കിതിൻ്റെ അകത്ത് ഏതാ, നമുക്ക് ജോർഡനെ എടുത്താലോ? പുള്ളി നല്ല ലുക്കാണല്ലോ ഇച്ചിരി കാണാനായിട്ട്. അപ്പം നമുക്ക് ജോർഡനെ ഗൈസ് അങ്ങ് എടുത്തേക്കാവേ. അപ്പം ഞാൻ ജോർഡനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തേ ഡ്രൈവ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഗൈസ് ജസ്റ്റ് ഏതൊക്കെ ടൈപ്പ് ബസ് ഗൈസ് ഈ ഒരു ഗെയിമിലുണ്ടെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ ഫസ്റ്റ് നമുക്കുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ബസ്സാണ്. പിന്നെ നമുക്കൊരു ഗ്രീൻ ബസ്സാണ് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ നമുക്കൊരു ബ്ലൂ ബസ്സാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ നമുക്ക് ഏതാണ്, ഒരു യെല്ലോ ബസ്സാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ഏതാണ്, ബ്ലാക്ക് ബസ്. ഇതെല്ലാം ഗൈസ് ഒരേ ബസ്സല്ലേ? അല്ല, പെയിൻറ്റ് മാറുന്നതല്ലേ ഉള്ളൂ. ഗൈസ് ഇതെല്ലാം ഒരേ വണ്ടിയല്ലേ? ആ ബസ് എല്ലാം ഒരേ ബസ് കൊടുത്ത് മനുഷ്യനെ പറ്റിക്കുന്നു. ഓക്കെ, നമുക്കെന്തായാലും ഒന്ന് ഗെയിം ഒന്ന് കളിച്ച് നോക്കാം. നമുക്ക് ഓഫ് റോഡ് തന്നെ അങ്ങ് എടുത്തേക്കാം. സിറ്റിയൊക്കെ വെറുതെ ഇങ്ങനെ നേരെയുള്ള റോഡ് മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് എന്തായാലും ഓഫ് റോഡ് എടുത്ത് ലെവൽ 1 കാണിക്കുന്നുണ്ട്.
ഓക്കെ, ലെവൽ 1 എടുക്കുക. ഇനിയും അടുത്ത ആഡായിരിക്കും വേണേൽ. എന്തേ ആഡൊന്നും വരുന്നില്ലേ? ഓക്കെ ഗൈസ്, ആഡ് ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം എന്തേ നമ്മൾ ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇതിനും ഉണ്ടോ എൻട്രിയും കാര്യങ്ങളൊക്കെ? ഇവരുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഗൈസ് ലിറ്റ് സാധനം. ഒരു രക്ഷയില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെയാണ്.
We are entering a magical off-road environment.
We are entering a magical off road environment. Okay, കയറാനായിട്ട് പോവാണ്. Your driving skills on dangerous roads.
Show your driving skills on dangerous roads.
നമ്മളെത്ര കണ്ടിരിക്കുന്നു. ഇതിലും വലിയ ഓഫ് റോഡിൽ കൂടെയൊക്കെ നമ്മൾ ഈ ഒരു നമ്മുടെ ബസ് സിമുലേറ്ററിനകത്തൊക്കെ വണ്ടി ഓടിച്ചിട്ടുള്ള.
Enjoy nature's beauty, mountains, rivers, waterfalls.
Enjoy nature's beauty, mountain rivers, waterfalls. Okay okay okay, ഇതൊക്കെ ഗൈസ് ഇത് നമ്മൾ കളിക്കുമ്പോൾ ഇത്ര എഫക്റ്റൊക്കെ കാണുമോ ആർക്കറിയാം. ഓ, ഇനി എന്താണ് അടുത്തത്? Be aware of animals while driving.
Be aware of animals while driving.
Animals are wandering anywhere in the jungle.
Animals are wandering anywhere in the jungle.
ഓ എൻ്റെ മോനെ ഗൈസ്, അതിൻ്റെയൊക്കെ ഓട്ടം നോക്കി ചാടി ചാടി ഓടുന്നു കേട്ടോ. ഇത് കഴിഞ്ഞില്ലേ? കുറേ നേരമായല്ലേ ഈ ഒരു സംഭവം തുടങ്ങിയിട്ട്. ഞാൻ ഓരോ റോഡിൽ കൂടെ പൊക്കോളാന്ന്, നിങ്ങളിതിങ്ങനെ നേരത്തെ കാണിച്ച് suspense കളയാതെ.
Experience a jungle environment. Weather changes and water.
അയ്യോ, പിന്നെ ഇത് എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഇതെന്താണ് നമ്മുടെ ബസ് സിമുലേറ്റർ? ഗൈസ്, ട്രക്സും 2023. എടാ ഇത് ബസ് സിമുലേറ്ററാടാ. ഇവന്മാർ മനുഷ്യന്മാരെ പറ്റിക്കുന്നു ഗൈസ്. ഇങ്ങനെയൊക്കെ ഒരാളെ പറ്റിക്കാവോ? ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ എടുത്തിട്ട് അവരുടെ ഗെയിമിൻ്റെയാന്ന് പറയുന്നു. ഇതിപ്പം നമ്മൾ ETS2 വന്നും പറഞ്ഞ് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയത്. എന്നിട്ട് നമ്മളിപ്പം കണ്ടത് എന്തുവാ? ആ, നമുക്കിതേ എന്തായാലും കളിച്ച് നോക്കാം. അപ്പോൾ അതേ വണ്ടി എടുക്കാനായിട്ട് ഇതാണ്ട് ഗൈസ് റോക്കി ബായ് ഒക്കെ വരുന്ന പോലെ നമ്മുടെ ഡ്രൈവർ ചെറുക്കൻ വരുന്നത് കേട്ടോ. നമുക്കൊരു BGM ഒക്കെ ഇട്ട് കൊടുക്കാമായിരുന്നു വേണേൽ. Okay, start engine. ഇതെന്താണ് guys, engine start ചെയ്തപ്പോൾ ഭൂമി മൊത്തം കുലുങ്ങിയോ?
Hey Captain, passengers are waiting. Let's go to pick them.
അത് കൊള്ളാം. ഈ ഒരു ഗെയിമിനകത്ത് മൊത്തം കിളികളുടെ കളകരാര ആ സാധനം അത് തന്നെ. നമുക്കെന്തായാലും ഗൈസ് ഇവിടെ കുറേ ഹോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടേ. ഇതെന്താണ് ഗൈസ്? അത് കൊള്ളാലോ സംഭവം ഗൈസ്. കുറേ ഹോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് നമ്മുടെ ഇന്ത്യയിലൊക്കെ കേൾക്കുന്ന ടൈപ്പ് ഹോൺ പോലുണ്ട്. ഇത് ഇന്ത്യയിലുള്ള ആരെങ്കിലും ഉണ്ടാക്കിയ ഗെയിം വല്ലതും ആണോ? എന്തായാലും സംഭവം ഗൈസ്, ഇതിലെ ഹോൺ എന്തായാലും ലിറ്റ് സാധനം കേട്ടോ. അതെന്തായാലും പൊളിച്ചിട്ടുണ്ട്. കറക്റ്റ് ഈ തമിഴ്നാട്ടിലൊക്കെ ഓടുന്ന അതേ ബസ്സിൻ്റെ ഹോണാണ് കേട്ടോ ഇതേ കൊടുത്തിരിക്കുന്നത്. നമുക്കെന്തായാലും നമ്മുടെ ഈ ഒരു ബസ് അങ്ങോട്ട് മുന്നോട്ട് നീക്കാം. തന്നെ അങ്ങോട്ട് നീങ്ങുന്നില്ലല്ലോ, പവറൊന്നും ഇല്ല. ഈ പവറില്ലാത്ത സാധനം കൊണ്ടാണ് ഞാൻ ഈ ഓഫ് റോഡ് കയറാനായിട്ട് പോകുന്നത്. ഓക്കെ, അവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്യാൻ. ഓക്കെ, ഡോർ ഓപ്പൺ ചെയ്യാം. എന്ത് ചെയ്യും എല്ലാവരും വാ. ഓക്കെ, ഒന്ന് സ്പീഡിൽ വാ. സമയമില്ലാത്ത സമയത്ത് ഈ ബസ് ഓടിക്കുന്ന എന്തൊരു കഷ്ടം. സ്ലോ മോഷൻ കാണിച്ച് വരുക. അത്രേ ഉള്ളൂ. ഗൈസ് 4 പേരേ ഉള്ളൂ. ആണ്ട് ഈ ഒരു 4 പേരെ കൊണ്ട് പോകാനാണോ ഞാൻ ഇത്രയും വലിയ ബസ്സും കൊണ്ട് വന്നത്?
അല്ല, വന്ന് കുഴപ്പമൊന്നുമില്ല. 4 പേര് ഇനി അങ്ങോട്ട് കൂടുമായിരിക്കും. അടുത്ത ലെവല് വെക്കുന്നതിനനുസരിച്ച് ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുമായിരിക്കും. ഓക്കെ, ഇവിടെ എന്താണ് ഗൈസ് ഒരു സംഭവം നടുക്കൂടി ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഞാൻ എന്തായാലും ഇച്ചിരി സ്പീഡാക്കി വിടാവേ. ഇത് ഇച്ചിരി ഭയങ്കര പെതുക്കെയാണ്. ഈ വണ്ടിക്കാണെങ്കിൽ സ്പീഡും ഇല്ല, ഒരു മാങ്ങാത്തൊലിയും ഇല്ല. ഇപ്പം നോക്കുമ്പം തോന്നും ഗൈസ് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് വേറെ ലെവലായി കൂടിയെന്ന്. പക്ഷേ ഞാൻ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയതാണ്, അല്ലാതെ ഈ വണ്ടിക്ക് ഗൈസ് ഇപ്പോഴും ഒരു സ്പീഡും ഇല്ല. അപ്പം നമ്മളിതേ നേരെ ഓഫ് റോഡ് കയറി കേട്ടോ. എൻ്റെ മോന്, ഇതാണ് ഓഫ് റോഡ്. ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, ദേ നമ്മൾ ഓഫ് റോഡ് കയറിയപ്പോഴേ വണ്ടി ഇതുണ്ട് ഇവിടെ ഒന്ന് ഇടിച്ച്. ഓ കൊള്ളാവല്ലോ.
Turn right.
Turn right. Okay, right പോയേക്കാം.
Be careful, animals are wandering around.
പക്ഷേ ഇതൊന്നും guys ഒരു ഓഫ് റോഡല്ല. ഓഫ് റോഡെന്നൊക്കെ പറയുകയാണെങ്കിൽ ലിറ്റ് സാധനങ്ങൾ കാണണം. ഓക്കെ, ദേ ഇതിൽ നമുക്ക് ഈ ഒരു റേഡിയോ ഒക്കെ വെക്കാൻ പറ്റുന്ന സംഭവം അതെന്തായാലും ഗൈസ് എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഈ ഒരു ഗെയിമിലെ ചില ചില സംഭവങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ചില ഒന്നും 5 പൈസയ്ക്ക് കൊള്ളത്തില്ല. പക്ഷേ ചിലതൊക്കെ നൈസ് തന്നെ. ഈ ഒരു നമ്മൾ സാധാരണ ഗെയിമിലൊന്നും കാണാത്ത സംഭവങ്ങൾ ഈ ഒരു റേഡിയോ ഒക്കെ. പക്ഷെ നമ്മൾക്ക് റേഡിയോ ഉണ്ടാകും, പക്ഷെ നമ്മൾ തന്നെ അതിൻ്റെ അകത്ത് പാട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. പക്ഷേ ഇതിൻ്റെ അകത്ത് തന്നെ ഗൈസ് ഒരുപാട് പാട്ടുകൾ വരുന്നുണ്ട്. അതെന്തായാലും ഗൈസ് എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഇതുകൊണ്ട് ഇവിടെ നമുക്ക് സ്റ്റിയറിങ് ആക്കാനും അങ്ങനത്തെ ഗൈസ് സെറ്റപ്പ് ഉണ്ട്. എന്തായാലും നമുക്ക് സ്റ്റിയറിങ് ഇട്ടൊന്ന് ഓടിച്ച് നോക്കാവേ. ഓക്കെ, സ്റ്റിയറിങ് ഇട്ട് ഓടിച്ചപ്പോൾ ഇച്ചിരി സുഖമുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാനായിട്ട്.
Attention, please. Soon we will reach our destination.
അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Arrived at our destination.
ഇനി ഡോറും കൂടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അകത്തിരിക്കുന്ന ചേച്ചിമാർ ഇറങ്ങി അങ്ങ് പോകുന്നതായിരിക്കുമേ.
Excellent ride. Good job, Captain.
ഓക്കെ, നമുക്ക് ഗൈസ് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓ, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആഡ് വരുന്നത് എന്തൊരു കഷ്ടമെന്ന് നോക്കണേ.
The captain passengers waiting.
okay, അപ്പം അടുത്ത Next ലെവലിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്.
Let's go to picnic.
ഇത് ഇച്ചിരി കൂടെ വലിയ ഓഫ് റോഡായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പം എന്തേ നമ്മൾ ഒന്നും നോക്കുന്നില്ല ഗൈസ്. നമ്മൾ ഇത്ര നേരം ഒരു ഇതും വെച്ചാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി നമ്മൾ ഒരിതുമില്ല, നമ്മളങ്ങ് ഓടിക്കാനായിട്ട് പോവാണ്. ഓക്കെ, ഇവർ നമുക്ക് ഗൈസ് ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ട് ഇതുപോലെ കുറേ വാണിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്.
Hey, Captain, we are going up carefully.
അതൊക്കെ എന്തായാലും നൈസാണ് കേട്ടോ. മേളിൽ കൂടെ അത്യാവശ്യം ഈ ഒരു 87 MB അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഉണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓക്കെ, പെട്ടെന്ന് ആൾക്കാർ കയറൂ. ഓക്കെ ഗൈസ്, ഈ ഒരു ഓട്ടത്തിൽ അത്യാവശ്യം വേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓരോ ലെവല് കൂടുന്നതിനനുസരിച്ച് ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരുമെന്ന്. ഓക്കെ, അപ്പം നമ്മളിത് മുന്നോട്ടെടുത്തപ്പം തന്നെ റൈറ്റിൽ കണ്ടു ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടോ. ആ സംഭവം ഗൈസ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഈ ഒരു വെള്ളച്ചാട്ടം ഗൈസ് ഇതിൻ്റെ അകത്ത് ശരിക്കും ഇഷ്ടപ്പെട്ടു. കാര്യം ഈ ഒരു 87 MB ഇത്രയും അത്യാവശ്യം നല്ല Graphics.
Hey, Captain, we are going down right anyway.
അങ്ങനെ നമ്മൾ കുറേ നേരത്തെ ഓട്ടത്തിന് ശേഷം ഗൈസ് നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു വണ്ടി ഗൈസ് അതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ വണ്ടി നനയുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാവേ. ഇവിടെ സ്റ്റക്കായോ? ഓക്കെ ഗൈസ്, അപ്പം എന്താ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. കയറി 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 എൻ്റെ മോനെ ഗൈസ്. ഓ, നമ്മുടെ ഈ ഡിസ്പ്ലേ ഗൈസ് ഒന്ന് ചെറുതായിട്ട് തന്നെ, അല്ല വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അതെന്തായാലും അടിപൊളിയാണ്.
Dangerous turn ahead.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി വീഡിയോസായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. പക്ഷേ ഇവർ ആ ഒരു പ്ലേ സ്റ്റോറിൽ കാണിച്ച ആ ഒരു ഫോട്ടോയും ഈ ഒരു ഗെയിമും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് കയറിയത്. എന്തായാലും അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു സ്റ്റോറി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Bye guys.
And her gold is not in her. She's a